Hi, welcome back. WE're IN love 2.0 പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
നമ്മളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ, പിറ്റേ ദിവസം കാലത്താണ് ഞാൻ ഈ ഒരു ഇൻട്രോ വീഡിയോ എടുക്കുന്നത് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 31-ാം തീയതി അമ്മൂന്റെ ബർത്ത്ഡേ ആയിരുന്നു. ആ ബർത്ത്ഡേയുടെ അന്ന് ആഘോഷിക്കാനായിട്ട് ഞാൻ ആകെ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളുപ്പിനൊരു 6:30 ആയപ്പോ അങ്ങാണ്ട് ആ അമ്മ എണീറ്റത്. നേരെ അമ്മ അമ്പലത്തിൽ പോകാനായിട്ടുള്ള കാര്യങ്ങൾ നോക്കി. ഞാൻ ഫസ്റ്റ് വിചാരിച്ചിരുന്നു ഫസ്റ്റ് ആളെ എനിക്ക് കിടക്കായിരുന്നു, അതല്ലെങ്കിൽ ആൾക്ക് പോക്കുണ്ടാവില്ല നമുക്കറിയാം, അതുകൊണ്ട് ആളെ എനിക്ക് കിടക്കായിരുന്നു.
ഞാൻ 6:30, ഞാൻ 5 മണിക്ക് മിനിറ്റു. ആ,
അപ്പൊ ഞാൻ ഫസ്റ്റ് തന്നെ വിചാരിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മുവിന്റെ ആ ഒരു പഴയ മെമ്മറിയിലോട്ട് കടന്നു ചെന്ന് അതേപോലത്തെ ഒരു surprise കൊടുക്കാന്ന് വിചാരിച്ചു. പക്ഷെ ആ സമയത്ത് നമുക്ക് കേക്ക് മുറിച്ച് അമ്മുവിന് കൊടുക്കാൻ പറ്റില്ല. കാരണം അമ്പലത്തിൽ പോണല്ലോ, എന്തായാലും അമ്പലത്തിൽ പോണം, അതൊരു നല്ല കാര്യമല്ലേ. എന്താ പറയാ, ഒരു ബർത്ത്ഡേ ദിവസം അമ്പലത്തിൽ പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും വലിയ അനുഗ്രഹം വേറെ ഒന്നുമില്ല. അപ്പോ എന്തായാലും അമ്പലത്തിൽ പൊക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അത് ഞാൻ പോയില്ല കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ ഇവിടെ എല്ലാ കാര്യങ്ങളും ഒരുക്കി, എല്ലാ കാര്യങ്ങളും റെഡിയാക്കി സെറ്റാക്കി.
thank you,
പെട്ടെന്ന് പേടിച്ചു പോയില്ലേ ദൈവമേ, എനിക്ക് തലറ.
thank you. ഇത് ഇനിയും ഞാൻ പ്രതീക്ഷിക്കുന്നു.
അപ്പോ ഞങ്ങക്ക് കിട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ടൈമായിരുന്നു. പക്ഷെ അമ്മ ആ ഒരു ചെറിയ ടൈം അമ്പലത്തിൽ പോയിരുന്നുണ്ടെങ്കിൽ അമ്മ വരാനായിട്ട് ഒരുപാട് സമയം എടുത്തു. ഒരു മണിക്കൂർ ഗ്യാപ്പ് അങ്ങണ്ടായി. ഒരു മണിക്കൂർ ഗ്യാപ്പ്. ഞാൻ വിചാരിച്ചു ഇയാളെ കാണാൻ ഇത് എന്തിട്ട് പറ്റിയോ, ഇത് എന്ത് പറ്റി, എന്തിനു പറ്റി, എന്തിനു പറ്റി.
എന്നെ കാണാണ്ട് പോയിന്ന് ഇവര് വിചാരിച്ചു ഗൈസ്. ലുക്ക് ഔട്ട് നോട്ടീസ് അടിച്ചിറക്കാൻ വേണ്ടി നിന്നു, പക്ഷെ അതിനപ്പുറം ഞാൻ വന്നു.
അല്ല, നമ്മള് വണ്ടിയൊക്കെ കൊണ്ട് ഒറ്റയ്ക്കല്ലേ പോകുന്നേ.
ഉം.
അപ്പൊ പിന്നെ എന്തെങ്കിലും എന്താ പറയാ, നമുക്കൊന്നും പറയാൻ പറ്റില്ല, പ്രൊഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ എന്തെങ്കിലും എവിടെയെങ്കിലും വീണാ, എന്തെങ്കിലും പറ്റിയ, അങ്ങനെയൊക്കെ ഉള്ള ഒരു ചിന്തയായി. ഞാൻ ലാസ്റ്റ് കാറിൽ ഇറങ്ങാന്നുള്ള രീതിയിൽ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് അവിടുന്ന് വന്നാണ്ടേ.
ഉം.
അപ്പൊ നേരെ നമ്മളുടെ പ്ലാൻ അങ്ങോട്ട് തുടങ്ങി. അത് ഫസ്റ്റ് സ്റ്റേജ്. സെക്കൻഡ് സ്റ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് എന്താ പറയാ, 31-ാം തീയതി, അതായത് അമ്മൂന്റെ ബർത്ത്ഡേ ആയിട്ട് നമ്മൾ ഇന്ന് വരെ ഒരു സദ്യ, ഒരു ചെറിയൊരു സദ്യ നമ്മൾ ഒരുക്കിയിട്ടുണ്ടായിരുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ബിരിയാണി പോയി മേടിക്കുക, അല്ലെങ്കിൽ ഫുഡ് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് മേടിക്കുക.
കൂടുതലും വൈകിട്ടാണ് നമ്മൾ ആഘോഷിക്കാറുള്ളത്.
വൈകിട്ടാണ് നമ്മൾ ആഘോഷിക്കാറുള്ളത്, കാലത്ത് ആഘോഷിക്കലില്ല. അപ്പൊ കാലത്ത് ഇപ്രാവശ്യം അമ്മ പറഞ്ഞു എന്തായാലും നമുക്ക് ഇപ്രാവശ്യം പായസം ഉണ്ടാക്കാം, കുറച്ച് ചെറുകറികളൊക്കെ ഉണ്ടാക്കി നമുക്ക് ചെറിയൊരു സദ്യ ഉണക്കാക്കാന്ന് പറഞ്ഞു. അന്ന് ആയിക്കോട്ടെ എന്ന് ഞാൻ പറഞ്ഞു.
എനിക്ക് surprise ആയിരുന്നു കേട്ടോ.
അമ്മ പറഞ്ഞു ഒരു പാലടയുടെ ഒരു കിറ്റ് മേടിച്ചിട്ട് വരാൻ പറഞ്ഞു. മറ്റേ അരിയടയില്ലേ, അതിന്റെ കിറ്റ് മേടിച്ചിട്ട് വരാൻ പറഞ്ഞു.
ഉം.
നല്ല ടേസ്റ്റ് ഉണ്ടാട്ടോ. ഞാൻ വൈകുന്നേരം വന്ന് ഞാൻ ആ പായസം കുടിച്ചപ്പോൾ നല്ല രസമുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. എനിക്ക് ഒരു ഗ്ലാസും കൂടി കുടിക്കണമെന്നുണ്ട്. ഇന്നലെ ആയതുകൊണ്ട് എനിക്ക് കുടിക്കാൻ പറ്റില്ല, മധുരം ഓവറായിരുന്നു. ഞാൻ ഇന്നലെ കല്യാണത്തിനും പോയി, അപ്പൊ അവിടെ നിന്നും ഫുഡ് കഴിച്ചു, പിന്നെ പായസം കുടിച്ചു. അത് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ടേക്ക് വന്നു, ഇവിടെ നിന്നും പായസം കുടിച്ചു കേട്ടോ. പക്ഷെ എനിക്ക് ആസ്വദിക്കാൻ പറ്റിയില്ല.
ഉം.
അപ്പോൾ ഇവരുടെ കൂടെ എനിക്കും ചേർന്ന് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ടുള്ള ഗ്യാപ്പ് എനിക്ക് കിട്ടിയില്ല, അതും മിസ്സായിപ്പോയി.
ഉം.
അപ്പൊ 31 എന്നാലും നല്ലൊരു ദിവസമായിരുന്നു. ഞാൻ കൂടി ഉണ്ടായിരുന്നില്ല, എനിക്ക് മാറി നിൽക്കാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ടായിരുന്നു ഞാൻ അവിടെയും ഇവിടെയായിട്ട് രണ്ട് കാലിലായിട്ട് നിന്നത്. അപ്പോ പിള്ളേരുണ്ട്, പിള്ളേർക്ക് സ്കൂള് പൂട്ടി, അവരുടെ ഓൺ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
പിള്ളേരുണ്ട് കേട്ടോ, അപ്പൊ അതിന്റെ സൗണ്ട് ഉണ്ടാവും. മൂന്നുപേരുണ്ട്.
ജാനിക്ക് നാളെയാണ് സെലിബ്രേഷൻ എന്ന് തോന്നുന്നു, 2-ാം തീയതി ആണെന്ന് തോന്നുന്നു. അപ്പൊ അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജാനിയും ഫ്രീ ആവും. പിന്നെ നമ്മള് ഇടുക്കിയിലോട്ട് പോകുമല്ലോ. നമ്മൾ ചെറിയൊരു ഒരു ട്രിപ്പ് ഇടുക്കിയിലോട്ടുണ്ട് ഓണമായിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വരുള്ളൂ. എനിക്ക് ക്ലാസ് ഉണ്ട്. ക്ലാസ് ഒക്കെ കഴിഞ്ഞിട്ട് വേണം, എല്ലാം ലീവൊക്കെ പറഞ്ഞിട്ട് വേണം എനിക്ക് വരാനായിട്ട്. അപ്പൊ എന്തായാലും 31-ാം തീയതി നല്ലൊരു ദിവസമായെന്ന് ഞാൻ വിചാരിക്കുന്നു. കാര്യം ആ നേരെ വീട് അല്ല, ഞാൻ പറയട്ടെ, പറയാനുള്ളത് ഞാൻ പറഞ്ഞു തീർക്കട്ടെ.
നേരെ വീഡിയോയിലിട്ട് പോവാ. നീ വൈൻഡപ്പ് കൊടുക്കട്ടെ, കാര്യം വീഡിയോ അടിപൊളിയാ.
31-ാം തീയതി നല്ലൊരു ദിവസമായിരുന്നു ഞാൻ വിചാരിക്കുന്നു.
തീർച്ചയായിട്ടും.
അമ്മയുടെ ജീവിതത്തിൽ നല്ലൊരു എന്താ പറയാ സന്തോഷവും അതേപോലെ തന്നെ എന്താ പറയാ വയറ് നിറഞ്ഞ് സ്നേഹം കിട്ടിയ ഒരു.
എന്നെ ആ
അപ്പൊ ഒന്ന് കലവറ വരെ വരാന്ന് വിചാരിച്ചു. എന്നെന്താണ് സ്പെഷ്യൽ അമ്മേ? കൊറേയൊക്കെ നിരന്നിരിപ്പുണ്ടല്ലോ.
കലവറയില് ഉണ്ട്. പക്ഷെ എനിക്ക് ഒരു ഒരു പ്ലസ് പോയിന്റ് ഉണ്ട് കേട്ടാ.
തലക്കൊരു ആ ഉം, ആ
എന്നുവെച്ചാൽ ഗുളിക തിന്നാട്ടെ ഞാൻ ഉറക്കം പറഞ്ഞ പോലെ ഉണ്ട്. അപ്പൊ അതിൻ്റെതായ എന്നാലും സാമ്പാർ വെക്കാന്ന് വെച്ചാണ്. പായസത്തിന് അട വേവിച്ച് വെച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ നമുക്ക് ഉച്ച തിരിഞ്ഞിട്ട് ഒരു കല്യാണം ഉണ്ടല്ലേ വിച്ചു, അതിന് പോകണം.
ആ അതെ അതെ അതെ,
ഉച്ച തിരിഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ വൈകിട്ട്.
വൈകിട്ട്.
പിന്നെ ഞങ്ങളുടെ SNDPയുടെ ഇന്ന് പരിപാടികൾ ഒന്ന് ഇതിപ്പോ തുടങ്ങും, 10 മണിക്ക് തുടങ്ങണം.
ഉം,
ചതയാഘോഷത്തിന്റെ, ചതയമല്ല ഓണാഘോഷ പരിപാടികൾ തുടങ്ങണത് ഇപ്പൊ തുടങ്ങിയപ്പോ ദൈവദശകം അങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്, നടക്കാൻ പോണത്.
ഉം, ഉം,
അത് കഴിഞ്ഞിട്ട് ഉച്ച തിരിഞ്ഞ് 5:30 കഴിഞ്ഞിട്ട് ഓണം കളിയും കൈകൊട്ടി കളിയും ഡാൻസ് ഒക്കെ ഉണ്ട്.
ഉം, ഉം.
ഇവിടെ അടുത്ത് തന്നെയാണ് ഞങ്ങളുടെ SNDP.
ഉവ്വ്, നമ്മുടെ SNDP-യിലല്ലേ? ഇവിടെ നമ്മുടെ കോട്ടാക്ക ജംഗ്ഷനിൽ തന്നെ.
പിന്നെ കല്യാണത്തിന് പോണം എന്ന് വിചാരിക്കണം.
ആ
ആ നേരം ഇങ്ങനെ തന്നെയാണെങ്കിൽ ചിലപ്പോ പോയിന്ന് വരില്ല.
അതെ.
തലയ്ക്കൊരു സുഖമില്ല എനിക്ക്. ഞങ്ങളുടെ എന്താ പറയണേ, ഭയങ്കര ബുദ്ധിമുട്ട്, ഗുളികയുടെ എങ്ങാണ്ടാന്ന് തോന്നുന്നു. പിന്നെ
അപ്പൊ ഉച്ചയ്ക്ക് ഒരു കുഞ്ഞു സദ്യ, അതായത് ഒരു ചെറിയ സദ്യ നമ്മളുടെ ഇതാ അത്.
കുഞ്ഞിത് നമ്മുടെ ഓണമൊക്കെ വരല്ലേ, ഇനിയിപ്പോ ഉണ്ടാക്കി കൂടുതൽ വെച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ.
ഉം, അതെ.
അപ്പൊ കഴിക്കാൻ മാത്രമായിട്ട് ഒരു ഇത്തിരി കുളം വെക്കാന്ന് വിചാരിച്ചു ഞാൻ.
അപ്പൊ പായസത്തിന് വേണ്ടിയിട്ടുള്ള തേങ്ങയും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഞാൻ അച്ഛൻ ചെരുകി വെച്ചിട്ടുണ്ട്.
അത് ഇത് അടയാണ് കേട്ടോ, അട വേവിച്ച് വെച്ചേക്കണതാ.
പിന്നെ ഇത്തിരി സമയം ലേറ്റ് ആയി എനിട്ടപ്പോ തന്നെ അവിടെ കിടന്നു.
ആ ഇന്ന് ഞായറാഴ്ച അല്ലേ? ആ ഞായറാഴ്ച ആയതുകൊണ്ട്.
ഞായറാഴ്ച അല്ലേ, അല്ലെങ്കിൽ അതന്നെ
അപ്പൊ അമ്മയുടെ കാര്യങ്ങൾ നടക്കട്ടെ. ഓക്കെ.
അതന്നെ.
ഗൈസ്, അപ്പൊ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ഒക്കെ ആയിട്ട് അമ്മ വളരെ സ്പെഷ്യൽ ആയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഇന്ന് രാവിലെ തൊട്ട് തിരക്കായിരുന്നു കേട്ടോ. കാര്യം അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് പിന്നെ നേരെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിരുന്നു. കാര്യം മിച്ചമില്ലല്ലോ, അപ്പൊ നമുക്ക് വീഡിയോ ഇടേണ്ടതുകൊണ്ട് വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിരുന്നു. അതിന്റെ ഇടയ്ക്ക് കുറച്ച് അല്ലറ ചില്ലറ കുഞ്ഞിനെ കുളിപ്പിനും കുഞ്ഞിന് ഫുഡ് കൊടുക്കലും എല്ലാം തൂത്തുവാരലും ഒക്കെ ആയിട്ട് ഞാൻ ഇങ്ങനെ അങ്കത്തട്ടി നടന്നതുകൊണ്ട് അകത്തുള്ള കിച്ചണിലുള്ള അങ്കത്തട്ടിലെ കാര്യങ്ങൾ ഞാൻ അറിഞ്ഞില്ല. ഇന്നലെ ഒരു സാമ്പാർ കൂട്ട് മേടിച്ചിട്ട് വരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പായസ കിറ്റ് മേടിച്ചിട്ട് വരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടും മേടിച്ചിട്ട് വരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നോർമലി നമ്മളത് കടയിൽ പോകുമ്പോൾ മേടിക്കാറുള്ളതാണ്. അപ്പൊ ഞാൻ വലുതായിട്ടൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ഞാൻ കിച്ചണിലോട്ടൊന്ന് തൂത്തൊക്കെ വാരാന്നൊക്കെ വിചാരിച്ച് പോയി നോക്കിയപ്പോ കിച്ചൺ എന്താ പറയാ ഒരു അങ്കത്തട്ടായിട്ട് കിടക്കുന്നു ഗൈസ്. ഞാൻ എൻ്റെ വർക്കിലെ തിരക്ക് കാരണം എനിക്ക് കിച്ചണിലോട്ട് പോകാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ യൂറിനറി ഇൻഫെക്ഷൻ ഒക്കെ ആയിട്ട് ചൂടടിക്കേണ്ട, കാരണം നമ്മുടെ കിച്ചൺ കുഞ്ഞു കിച്ചണാണ്, വന്നിട്ടുള്ളവർക്ക് അറിയാം. അപ്പൊ ഭയങ്കര ചൂടുമാണ്. അപ്പൊ അതുകൊണ്ട് ചൂടടിക്കണ മോള് വർക്കൊക്കെ ചെയ്തോന്ന് പറഞ്ഞ് എന്നെ വിട്ടതാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ പോയി നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ പോയി നോക്കിയപ്പോ എന്റെ മനസ്സും നിറഞ്ഞു. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ നമുക്കൊന്ന് പോയി കണ്ടാൽ അവിടെ എന്തൊക്കെയാണ് അച്ഛനും അമ്മയും കൂടെയാണ് കേട്ടോ റെഡിയാക്കി വെച്ചേക്കുന്നത്. അച്ഛനും അമ്മയും എന്തൊക്കെയാണ് അവിടെ റെഡിയാക്കി വെച്ചേക്കുന്നത്, നമുക്കൊന്ന് ഓടിപ്പോയി കണ്ടാലോ.
പതുക്കെ ഞാൻ അങ്ങോട്ടേക്ക് പൊക്കോണ്ടിരിക്കുക കേട്ടോ. അച്ഛനില്ല, അച്ഛൻ കടയിൽ പോയി പണിയെല്ലാം കഴിഞ്ഞിട്ട് അമ്മ അപ്പുറത്തെ പറമ്പിൽ പോയി. വാവ്, നല്ല സൂപ്പർ അടപ്രഥമൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു അട ശരിക്കും ഇങ്ങനത്തെ വലിയ അട കൂടുതലും എനിക്ക് ഇടുക്കി വീട്ടിലാണ് ഞാൻ കണ്ടിട്ടുള്ളൂ. ഇവിടങ്ങളിൽ കുഞ്ഞട ഇട്ടിട്ട് വെക്കുന്നതാണ് കേട്ടോ കണ്ടിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഈ പ്രാവശ്യം കുശാലായിട്ട് നമ്മുടെ ഇടുക്കി വീട്ടിലെ ഫുഡ് പോണക്കൊരു എന്താ പറയാ ഒരു പായസമൊക്കെ കൂട്ടി തട്ടണം. അപ്പൊ വേണ്ട, ഇവിടെ നല്ല അടിപൊളി പായസം അമ്മ ഉണ്ടാക്കി വെച്ചു. അത് കഴിഞ്ഞ് നോക്കാം ഇതിനകത്ത് എന്താണ്, കുക്കറിനകത്ത് എന്തിട്ടാണ്. കുക്കറിനകത്ത് നല്ല സൂപ്പർ സാമ്പാർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉച്ചയാകാറായിട്ടോ, കഴിക്കാറായിട്ടുണ്ട്. അതുപോണക്ക് തന്നെ നല്ല സൂപ്പർ അവിയല്, ഇവിടെ വെട്ടക്കുറവൊക്കെ ഉണ്ടാവും കേട്ടോ. അവിയൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇടുക്കിയില് നമ്മുടെ എൻ്റെ വീട്ടിലെ എന്നൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ അവിയലിന് ഇച്ചിരി കൂടെ ചാറൊക്കെ ആയിട്ട് കുറച്ചും കൂടെ ഇച്ചിരിയും കൂടെ വെന്ത് നല്ല സൂപ്പർ ആയിട്ടുണ്ടാവും. പക്ഷെ ഇവിടെ കഷ്ണം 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 പോണക്ക് തന്നെയാണ് കേട്ടോ. പക്ഷെ അവിടെ ഇച്ചിരി വേറെ രീതിയാണ്. അവിടെ ശരിക്കും മഞ്ഞ കളർ പോണക്കൊക്കെയാണ്. ഇവിടെ എന്താ പറയാ ലൈറ്റ് പച്ച ആ ഒരു കളർ പോണക്കാണേ. ഓരോരുത്തർക്കും ഓരോ വ്യത്യാസങ്ങളുണ്ടാവില്ല. അപ്പൊ അവിയലുണ്ട്, ചോറ് കലത്തിലുണ്ട്, പപ്പടമുണ്ട്. ഇത് എന്തിട്ട് സാധനം, ഇത് ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. ഓ മോര്, ഇവിടുത്തെ മോരും ഭയങ്കര സ്പെഷ്യലാണ്. മോര് കറി ഭയങ്കര ടേസ്റ്റ് ആണ് കേട്ടോ. നമ്മൾ മോര് കാച്ചില്ലേ, അതല്ല കേട്ടോ ഇവിടെ സംഭവം. ഇവിടെ വേറെ രീതിയിൽ മോര് കറി വെക്കും. ഇതിനകത്ത് ഇപ്പൊ ഇട്ടേക്കുന്നതെന്ന് വെച്ചാൽ കായ ഇട്ടിട്ടുണ്ട്. അതുപോണക്ക് തന്നെ നമ്മുടെ അയ്യോ ഈ സാധനത്തിന്റെ പേരെന്തായിരുന്നു, വെള്ളരിക്ക പോണക്ക് തന്നെയുള്ള അതിന്റെ പേര് ഞാൻ വിട്ടുപോയി കേട്ടോ. ആ ഒരു സംഭവം ഇട്ടിട്ടുണ്ട്. അപ്പൊ മോരുകറി റെഡി. അപ്പൊ അതാ കുമ്പളങ്ങയും വാഴയ്ക്ക ഇട്ടിട്ടുണ്ട്. അടുത്തത് എന്താണ്, തോരൻ. തോരൻ വെച്ചിട്ടുണ്ട്. എന്നിട്ടാ ഇതെനിക്കറിയാം, ഇഞ്ചിമ്പുളി. ഇഞ്ചിമ്പുളി ഇല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടം, എൻ്റെ ഫേവറേറ്റ് സാധനമാണ്. അപ്പൊ ഇഞ്ചിമ്പുളി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ചിക്കനാണ് കേട്ടോ, ഇത് ഇന്നലത്തെ ചിക്കനാണ്. അപ്പൊ ഇത്രയും സംഭവം അച്ഛനും അമ്മയും കൂടെ നിന്ന നിപ്പില് ചെയ്താണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ചെയ്ത് തീർത്താണ്. കാര്യം ഇന്ന് കല്യാണമൊക്കെ ഉള്ളതുകൊണ്ട് സത്യം പറഞ്ഞാൽ വൈകിട്ട് നമുക്ക് നല്ല ഹെവി ഫുഡൊക്കെ ഉണ്ട്. എന്നാലും കൊച്ചിന്റെ പിറന്നാളല്ലേ, അതുപോണക്ക് തന്നെ ഓണത്തിന് നമ്മളിവിടെ ഉണ്ടാകത്തില്ലല്ലോ. അപ്പൊ അതെല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചതാണെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും അടിപൊളി. എനിക്കിവിടെ ക്ലീനിങ് ഡ്യൂട്ടി മാത്രമേ തന്നുള്ളൂ. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടാട്ടോ എന്നെ അടുക്കളോട്ട് കയറ്റിയത്. ജസ്റ്റ് ഫുൾ ഇങ്ങനെ അലമ്പായിട്ട് കിടക്കുമായിരുന്നു. അപ്പൊ അതെല്ലാം ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് അത്ര തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ എത്ര അടിക്കാലും അവിടെ പാത്രങ്ങളൊന്നും അടങ്ങിയിരിക്കാറില്ല. അതുകൊണ്ട് അത് അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. മേളുഭാഗമൊക്കെ ഒന്ന് തൂത്ത് തറയൊക്കെ ഒന്ന് തൂത്ത് സെറ്റാക്കിയിട്ടുണ്ട്. ജാനിക്കുട്ടിക്ക് ഞാനിവിടെ പായസം കൊടുത്തിട്ട് ജാനിക്കുട്ടി ഏത് വഴിയാ പോയോ എന്തോ. ജാനി എവിടെ?
അവിടെ ഇത്തിര.
അവിടെ
അവിടെ ഉറുമ്പെടുത്ത് ഇത്തിന.
ആ ഉറുമ്പിന്റെ അടുത്ത് നോക്കിയേ, ഹാളൊക്കെ ഞാൻ ഇപ്പൊ തൂത്തിട്ടിട്ട് പോയതാണ്. ടേബിളും ഒക്കെ ഞാൻ നീറ്റാക്കി ഇടും. ഇവിടെ ഒരു കുഞ്ഞുപുഴു ഉണ്ട്. കുഞ്ഞുപുഴു കയറി മൊത്തം കുളമാക്കിയിട്ടിട്ട് പോകും. കുഞ്ഞുപുഴുവിന്റെ പേരെന്തിട്ടാ?
അവിടെ കുഞ്ഞു വീഴു.
എന്റെ ഫ്രണ്ടിലുണ്ട് ഒരു മഞ്ഞ ഉടുപ്പൊക്കെ ഇട്ട്.
കുഞ്ഞു പോയി എവിടെയാ?
എന്റെ അടുത്ത് നിപ്പുണ്ട് കുഞ്ഞുപുഴു. ഒരു മഞ്ഞ ഉടുപ്പൊക്കെ ഇട്ട് ഉടുപ്പെ പിടിച്ച് വലിച്ചു പറിച്ച് അവിടെ നിപ്പുണ്ട്. കയ്യിൽ ചുമല വളയൊക്കെ ഇട്ട്. നോക്കിയേ, അയ്യോ, ആരുടെ കയ്യിലാ ചുമല വളയുള്ളത്?
എന്ത്? എന്ത്?
ജാനിക്കുട്ടിക്ക് അപ്പൊ പായസം വേണമെന്ന് പറഞ്ഞു. എടാ, അത് ചൂടുണ്ട് കേട്ടോ. പപ്പടം കൂട്ടുകാരെ പിടി പിടിക്കുന്നില്ലേ?
പപ്പടാണോ?
ഇതല്ലേ പപ്പടം.
മീനോ?
മീനോ?
ആ, ഉണ്ടോ?
അത് മീനല്ല, അത് അട.
ഉണ്ടോ?
ഏത്?
ഉണ്ട്.
അതും അട.
ഏ?
അട വേണ്ടേ?
ചെയ്യുന്ന.
അപ്പൊ താനല്ലേ പറഞ്ഞത് പായസം തരാൻ. ടേസ്റ്റ് ഇല്ല?
തേത്തുണ്ട്.
എന്നാ കഴിച്ചു. എന്നാ പപ്പടം കൂട്ടി കുഴച്ചിട്ട് വാരി തിന്ന്. എന്നാ പുള്ളിക്കാരത്തേക്ക് അത്ര അങ്ങ് പിടിച്ചിട്ടില്ല കേട്ടോ. കാര്യം പുള്ളിക്കാരത്തി കുഞ്ഞടയാണ് എപ്പോഴും കഴിക്കാറുള്ളത്, വലിയട കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ ഒന്ന് കൊടുക്കട്ടെ. രാവിലെ തൊട്ട് എൻ്റെ കൈ ഫുള്ളി ഫോണിനകത്താണ് കേട്ടോ. കാര്യം എല്ലാവരും അയച്ചുകൊണ്ടിരിക്കണം. ശ്രീകൂട്ടൻ അയച്ചിട്ടുണ്ട് ഹാപ്പി ബർത്ത്ഡേ കുട്ട. അതുപോലെ കുരുവി ചേച്ചി ഹാപ്പി ബർത്ത്ഡേ ഇട്ടിട്ടുണ്ട്. അതൊക്കെ എൻ്റെ മെസ്സേജുകളാണ്. പിന്നെ എൻ്റെ കസിനാണ് കേട്ടോ ആശേച്ചി. ആശേച്ചി വിഷസ് അറിയിച്ചു. ഇത് കണ്ടപ്പോഴാണ് കേട്ടോ ശരിക്കും ഞാൻ ഷോക്കായി പോയത്. കുറച്ച് നേരത്തേക്ക് ഞാൻ നിന്ന് പോയി കേട്ടോ.
Hi Ammu, wish you a very happy birthday.
Happy birthday Ammu.
Happy birthday Ammu.
Ammu, happy birthday.
Hello, ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന അമ്മുവിന് എന്റെ ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ നേരുന്നു. അടിച്ചു പൊളിക്കട്ടാ.
ശരിക്കും ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് സങ്കടമാണോ സന്തോഷമാണോ എന്താ വന്നേന്ന് അറിയില്ല കേട്ടോ. കാര്യം ഇവരൊക്കെ സെലിബ്രിറ്റീസ് ആണ്. അപ്പം നമ്മളെ വിഷ് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ കാര്യം തന്നെയാണ് കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ വിഷ് ചെയ്തത് ആരാണ്? തത്തമ്മ ചേച്ചി പിള്ളേർ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
Happy birthday Ammu. Happy birthday അമ്മ. അമ്മല്ല, happy birthday Ammu. Happy birthday Ammu.
അവര് തന്നെ ഫോൺ എടുത്തിട്ട് അയച്ചേക്കുന്ന കേട്ടോ.
Thank you so much. Love you Paru Punchi.
അവര് തന്നെ അയച്ചേക്കുന്നതാണ്. പിന്നെ സിന്ധു അമ്മ, സൗമ്യ ചേച്ചി, ശോഭാൻറ്റി ഒക്കെ ഒത്തിരി പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ നോക്കിയിട്ടില്ല, ഇതൊക്കെ ഒന്ന് നോക്കി അവർക്ക് റിപ്ലൈ ഒക്കെ കൊടുക്കട്ടെ. ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. വാട്സപ്പിൽ ഈ ഫോൺ മാത്രമല്ല വേറൊരു ഫോണും കൂടെ ഉണ്ട്, അത് നിറഞ്ഞിരിക്കുക കേട്ടോ. അപ്പൊ എന്തായാലും എൻ്റെ ബർത്ത്ഡേക്ക് ഇങ്ങനെ വിഷ് ചെയ്തവർക്കും അല്ലാണ്ട് എന്നെ വിഷ് ചെയ്തവർക്കൊക്കെ ഒരുപാട് നന്ദി. Thank you so much. നമ്മുടെ യൂട്യൂബ് ചാനലിലൊക്കെ ഒത്തിരി പേര് വിഷ് ചെയ്തിട്ടുണ്ട്, അവർക്കൊക്കെ thank you.
പിറന്നാൾ സദ്യ അല്ലേ അമ്മു?
പിറന്നാൾ സദ്യയൊക്കെ കഴിക്കാൻ വേണ്ടി പോകട്ടെ. വിച്ചുവിന്റെ ഒരു ഭയങ്കര പോരായ്കയുണ്ട്.
പോരായ്മയുണ്ട് അതന്നെ.
വിളമ്പുമ്പോ മനസ്സിലാവും.
എന്തോ ഒരു എനിക്കൊരു ശകലം മതി കേട്ടോ. മുമ്പേ ഞാൻ ഇച്ചിരി കഴിച്ചാൽ മതി മതി. അപ്പൊ വേണ്ട ഉപ്പ്, അതുപോണക്ക് തന്നെ കായ വറുത്തതും ശർക്കര വരട്ടിയും ഇഞ്ചിപ്പുളി അച്ചാറ്, അവിയല്, പായസം, മോര്, സാമ്പാറ് എല്ലാം ഉണ്ട് കേട്ടോ.
അവിയൽ, ഒരു ചെറിയൊരു സദ്യ, അതെന്ത് മിനി സദ്യ.
എല്ലാം ചെറിയൊരു സദ്യ, മിനി സദ്യ.
എന്താന്ന് വെച്ചാ ഇന്ന് വൈകുന്നേരം കല്യാണം ഉണ്ടല്ലോ, നമുക്ക് അതിന് പോണ്ടേ?
ആ അതെ അതെ അതെ.
കൊറേ അങ്ങനെ ഇതാക്കിയിട്ട് കാര്യമില്ലല്ലോ.
കൊറേ ഉണ്ടാക്കിയാലും വേസ്റ്റ് ആവത്തേ ഉള്ളൂ.
മതി.
ആ ഇറച്ചി ഇരിക്കുന്നുണ്ട് കേട്ടോ.
അല്ല, ആ ഇറച്ചി ഇരിപ്പുണ്ട്. ഇറച്ചി വേണ്ട സദ്യയിലും.
ഇതിപ്പോ വേണ്ട, അല്ല പറയണ
ആ അപ്പൊ വേണ്ടേ നല്ല സാമ്പാറൊക്കെ കൂട്ടി കഴിക്കാൻ പോവാ. എങ്ങനെ ഉണ്ടച്ചാ?
ഞാൻ തുടങ്ങി. ഒരു നല്ല പാചകമായി
തുടങ്ങി. അച്ഛനും അമ്മയും കൂടിയാണ് കേട്ടോ ഇതെല്ലാം ചെയ്തേ.
ഉള്ളത്. പിറന്നാളായിട്ട് പുറമേന്ന് ആരെയും ക്ഷണിച്ചിട്ടില്ല.
അതെ, നമ്മൾ മാത്രമേ
ഇവിടുത്തെ ആരുമില്ല, ഈ വീട്ടിലുള്ളവർ മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
അതെ
ചേച്ചിയും പിള്ളേരും ഒന്നും ഇല്ല, ആരും ഇല്ല കേട്ടോ, നമ്മൾ മാത്രമേ ഉള്ളൂ ഇന്ന്.
അതെ
എന്തായാലും ഇങ്ങനെ ഈ പിറന്നാൾ അങ്ങ് പോട്ടെ.
അതെ.
അതെങ്ങനെ ഇങ്ങോട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതാണ് കൊണ്ടാ, അല്ലെങ്കിൽ പിന്നെ.
വിച്ചുവും കൂടെ ഇല്ലാത്തോണ്ടാണ് ഒരു മൂകത കേട്ടോ. 1 മണിയാവാൻ പോകുന്നതേ ഉള്ളൂ. വിച്ചു കഴിച്ചല്ലോ അറിയില്ല. ഇടയ്ക്കിടെ വിളിച്ച് ചോദിച്ചു കേട്ടോ, ഫുഡ് കഴിച്ചോ എന്തായി എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഇതെല്ലാം കൂടെ കൂട്ടി നല്ല അടിപൊളി ഫുഡ് കഴിച്ചു.
ഇനിയുള്ളെന്നുള്ളിൽ നീലരാവില നറുവെള്ളിത്തിങ്കൾ നാളമായിടാ മഴ തുള്ളിച്ചാടും പൂങ്കിനാവിൽ.
നല്ല ഭംഗിയായിട്ട് എൻ്റെ പിറന്നാൾ സദ്യയൊക്കെ കഴിച്ചു. ഇല കാലിയാക്കി കേട്ടോ, ഒരു സാധനം കൂടി ഇല്ല കേട്ടോ. വേണ്ടേ, കണ്ടാ തന്നെ അറിയാലോ, കളഞ്ഞു. ഇനി നല്ല ഉഷാറായിട്ടൊന്ന് കൈ കഴുകി പെറക്കി പോയി കുറച്ചു നേരം എവിടെയെങ്കിലും പോയി കിടന്ന് ഉറങ്ങണം. അതാണ് കേട്ടോ അടുത്ത പരിപാടി. അപ്പൊ ബർത്ത്ഡേയുടെ സദ്യയൊക്കെ നല്ല വയറ് നിറച്ച് കഴിച്ചു. ജാനിക്കുട്ടി ഇവിടെ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ജാനിക്കുട്ടി ഉറങ്ങി. അവൾ ഓൾറെഡി നേരത്തെ ഫുഡ് കഴിച്ചായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ വലുതായിട്ട് നിർബന്ധിക്കുകയൊന്നും ചെയ്തില്ല കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ നല്ല കുശാലായിട്ട് തന്നെ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടെ വന്നിട്ട് ഇതാദ്യമായിട്ടാണ് എൻ്റെ ബർത്ത്ഡേക്ക് സദ്യ ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇതിനു മുമ്പ് ഉണ്ടാക്കിയിട്ടില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ എന്തായാലും സദ്യയൊക്കെ കഴിച്ചു. ഇനി കുറച്ചു നേരം ഉറങ്ങാൻ പോവാ. ജാനിക്കുട്ടി അവിടെ അനങ്ങുന്നുണ്ട്. അപ്പൊ ഞാൻ ചെന്ന് കൂടെ കിടന്നില്ല, പുള്ളിക്കാരത്തി ഇനി എണീറ്റ് പോരും. അപ്പൊ അതുകൊണ്ട് പുള്ളിക്കാരത്തിയുടെ കൂടെ പോയി കുറച്ചു നേരം കിടന്ന് ഉറങ്ങട്ടെ കേട്ടോ. അത് കഴിഞ്ഞ് കാണും. ഞാൻ കുറച്ചു നേരം ആശാനോട് ഉറങ്ങാൻ വേണ്ടി വന്നാട്ടോ. പക്ഷെ ആശാന് വയറുവേദനയാണെന്നും പറഞ്ഞുകൊണ്ട് കാറി കൂവി അമ്മയുടെ അടുത്തോട്ട് എണീറ്റ് പോയേ. കുറച്ചു നേരം ഉറങ്ങാൻ വേണ്ടി വന്നാട്ടോ. ഇനിയിപ്പോ ഉറക്കമൊക്കെ കണക്കാണ്. അച്ഛനവിടെ ന്യൂസൊക്കെ കാണാം കേട്ടോ. അയ്യോടാ, നല്ല വയറുവേദനയാന്ന് തോന്നുന്നു. ഞാൻ വെള്ളമൊക്കെ കൊടുത്ത് മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്താണെന്നറിയില്ല, പെട്ടെന്നൊരു വേദന ഉണക്ക് വന്നിട്ട് ഭയങ്കരമായിട്ട് നിലവിളിച്ചു കേട്ടോ. ഞാനും പേടിച്ചു പോയി. അപ്പൊ കുഴപ്പമില്ല, അവിടെ അമ്മയുടെ അടുത്ത് അനങ്ങാണ്ട് കിടക്കുന്നുണ്ട്.
ആശാൻ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ആശാനെ നോക്കിയിരുന്നിരുന്നെങ്കിൽ ഇന്ന് ബർത്ത്ഡേ ആയിട്ട് ഞാൻ പട്ടിണി കിടക്കേണ്ടി വന്നേനെ. ദൈവമേ.
ഫുഡ് കഴിച്ചാ?
കഴിച്ച്.
ആ,
ഞാൻ പെട്ടെന്ന് വന്നിട്ട് നമുക്ക് ഒരുമിച്ച് ഞം ഞം അടിക്കാന്നൊക്കെ പറഞ്ഞ് ഓടിയ ആളാണ്.
അത്യാവശ്യം വഴിയുണ്ടായിരുന്നു. 2 മണിക്കൂറടുത്ത് യാത്ര തന്നെയുണ്ട്.
ഇപ്പൊ സമയം എത്ര മണിയായി? 4 മണി കഴിഞ്ഞ്.
4:14.
വളരെ ചെറിയ ടൈമാണല്ലോ.
ഞാൻ റെഡി ആയിട്ടിരുന്നോ, ഉച്ചയ്ക്ക് വരാന്ന് പറഞ്ഞതാ. പക്ഷെ സമയം ഇത്തിരി വൈകി.
എന്നിട്ട് ആശാൻ പോയി കല്യാണ ശാപ്പാട് അടിച്ചത്. ഞങ്ങള് സദ്യ ഉണ്ട് 3 പേരോട് ഇരുന്ന്.
4:14. ആണോ? ആരൊക്കെ?
എന്നാലും വിച്ചുവിന്റെ വാക്ക് കേട്ട് ഇരുന്നിരുന്നെങ്കിൽ ഞാൻ പെട്ടേനെ കൈസ്.
നിങ്ങൾ മൂന്നുപേരും ആരൊക്കെ?
ഞാനും അമ്മ അച്ഛനും കൂടെ ഉണ്ട്.
അത് കഴിച്ചോ?
ആ സമയത്ത് ഞാനും ഉറങ്ങിപ്പോയി.
ആ
അല്ല, എനിക്ക് എന്നാലും അത്ഭുതം തോന്നിയതേ, ഞാൻ വന്നേക്കാവേന്ന് പറഞ്ഞ ആളെ നോക്കി ഇരുന്നിരുന്നെങ്കിൽ ബർത്ത്ഡേ ആയിട്ട് ഞാൻ പട്ടിണിയായി പോയേനെ.
ആ വരാന്ന് പറഞ്ഞിട്ട് വൈകുന്നേരം കൂടാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ?
അതാലോചിക്കുമ്പോ എനിക്കൊരു വിഷമമുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു കല്യാണം?
ആ കല്യാണം കുഴപ്പമുണ്ടായില്ല, നല്ല അടിപൊളി കല്യാണമായിരുന്നു.
വൈകിട്ട് ഇനി എന്താ പരിപാടി?
വൈകിട്ട് നമുക്ക് പോവാം റിസപ്ഷൻ. അമ്മേ റിസപ്ഷന് പോവാം.
ഓക്കെ.
അപ്പൊ റെഡി ആവാൻ സമയം ആയിട്ടില്ല.
ഇത് എന്നിട്ട് ഈ ബുഷും കിഷും അതൊന്ന് മാറ്റാണ്ടാണോ കൊണ്ടുപോയത് വണ്ടി? ആൾക്കാർ പേടിച്ചു പോയി കാണുമല്ലോ.
അത് ഞാൻ കൊച്ചിന്റെ അല്ലേ, കുഴപ്പമില്ല. ഞാൻ വണ്ടി ഒതുക്കട്ടെ.
Okay okay. പാശാൻ വന്നപ്പോഴത്തേക്ക് ഇത്ര നേരം ആയിട്ടുണ്ട് കേട്ടോ. വണ്ടിയൊക്കെ വീണ്ടും ചെള്ളക്കുഴി ഓണക്കായിട്ടുണ്ട്. ഇനി അതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കണം. വൈകിട്ട് ചിലപ്പം എടുക്കുമായിരിക്കും ഒന്നും കൂടെ. അതിനതെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ചെയ്യാം കേട്ടോ. കാര്യം നമ്മൾ അമ്പലത്തിലോട്ട് പോകുന്നിടത്തൊക്കെ ചെളിയാണ് അപ്പടി. പിന്നെ ഇപ്പൊ കഴുകിയിട്ടും കാര്യമൊന്നുമില്ല. എന്തൊക്കെ തള്ളു തള്ളിയിട്ട് രാവിലെ പോയേന്നോ. പക്ഷെ കുഴപ്പമില്ലട്ടെ. ഞാൻ അന്നേരം വിച്ചുവിന്റെ അടുത്ത് പറഞ്ഞു, നീ വരുമ്പോ ഒരു 4 മണി കുറഞ്ഞത് നീ പ്രതീക്ഷിച്ചോളാൻ. അങ്ങനെ തന്നെ. അന്നേരം നിങ്ങൾ ചോദിക്കാൻ എനിക്ക് അകക്കണ്ണുണ്ടോന്ന്. വിച്ചുവിന്റെ കാര്യമായോണ്ട് എനിക്ക് അകക്കണ്ണുണ്ട് ഗൈസ്. വേറെ ആരുടെ കാര്യമായാലും എനിക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ വിച്ചുവിന്റെ കാര്യം ഞാൻ പ്രഡിക്റ്റ് ചെയ്ത് പറയും. എത്ര മണിക്ക് വരും, എത്ര മണിക്ക് ഇറങ്ങും, എല്ലാം എനിക്കറിയാം. അല്ലേ കുട്ടാ?
അമ്മൂനൊന്ന് കുറഞ്ഞതൊരു 10-20 കോളേജിൽ വന്നോ?
ആ എന്നോട് ആശിച്ചെ കുറിച്ചപ്പോഴത്തേക്ക് താൻ ചോദിച്ചു ആരാന്ന്. താൻ എന്ത് പണിയാടാ കാണിച്ചത് എന്റെ ചേച്ചിയോടൊക്കെ ആരാന്ന്.
ആരാ മാട്ടുക്കട്ടയിലുള്ളതെന്ന് പറഞ്ഞ് പേര് പറഞ്ഞില്ലേ എന്നോട്? ഞാൻ വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നു, നമ്പർ മാത്രമായിട്ട് വന്നിരുന്നേ.
ആണ്, പക്ഷെ സേവ് ചെയ്തിട്ടുണ്ടല്ലോ. ആ എന്നാ ഇതില് ഇടാത്ത നമ്പർ ആയിരിക്കും.
ഇല്ല, സേവ് ചെയ്തിട്ടില്ല. വേറെ നമ്പറിൽ നിന്ന് എങ്ങാനായിരിക്കും വിളിച്ചത്.
ഓക്കെ ഓക്കെ ആയിരിക്കും.
നീ എന്തൊക്കെ കല്യാണത്തിന് പോക്കാ?
ആ അതാ ഞാനും ചോദിച്ചേ.
കാലത്ത് പോയതല്ലേ?
ആ കുറച്ച് കഴിയുമ്പോ വീണ്ടും
ഞങ്ങള് സദ്യ കഴിച്ചപ്പോ വിച്ചുവിന്റെ ഒരു കുറവുണ്ടായിരുന്നു. നമുക്ക് ഒന്നും കൂടി ഇരുന്നല്ലോ അല്ലേ?
ആ വേറെ വിഷമായിരുന്നു
അല്ലേ?
ഒരു കുറവുണ്ടായിരുന്നു.
ആ അങ്ങനെ വരണ്ടേ. ഇനി ഭാവിയിൽ ഇപ്പൊ ഒരു ജോലി കിട്ടി പുറത്തേക്കൊക്കെ പോകണേന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് ഇരുന്ന് ഫുഡ് കഴിക്കേണ്ടി വരും.
ആശാനെ നീ പോന്നിട്ട് നിന്റെ ഈ കൈക്കകത്ത് ഞങ്ങളുണ്ടാവും.
ആ
നിന്നെ ഒറ്റയ്ക്കൊന്നും പരിപാടി ഇല്ല.
ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കേണ്ടി വരും.
അങ്ങനെ നീ സഹിക്കാന്ന് വിചാരിക്കണ്ട.
അങ്ങനത്തെ കുറേ പരിപാടികളും വിഷമങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരും.
ജീവിതത്തിൽ എന്തെല്ലാം കാണാനും കേൾക്കാനും
അതെ,
അതെ, ജീവിതത്തിൽ എന്തെല്ലാം
പറ്റും.
ജീവിതം എന്ന് പറയുന്നത് ചുരുങ്ങിയ നേരം കൊണ്ട് തീരുന്നതല്ല, തീരാതെ കിടക്കുന്ന ഒരു മഹാസാഗരമാണ്.
കാണാന്. എന്നാലും
അല്ല, കൊറേ വർഷങ്ങളെത്തിയിട്ട് ചെറിയൊരു കാലഘട്ടം.
അതെ,
ഇവരെന്താണ്ടൊക്കെ പറയുന്നുണ്ട് എനിക്ക് മനസ്സിലാവുന്നില്ല.
എന്താക്കിയോ പറയുന്നുണ്ട്, മനസ്സിലാവുന്നില്ല.
എന്റെ ഫോണിലോട്ട് വാട്സപ്പ് മെസ്സേജ് ഒക്കെ വന്നൊക്കെ താങ്കൾ എടുത്ത് നോക്കിയോ?
ആ, ഞാൻ അടുത്ത് നോക്കില്ല, അതിൽ റീചാർജ് ഉണ്ടായില്ല, റീചാർജ് പോലും ഇല്ല.
നല്ല കാര്യം.
പിന്നെ ഞാൻ അവിടെ നോക്കാനായിട്ട് എന്റെ ഫോണില്ലാത്ത കാരണം എനിക്ക് പല കാര്യങ്ങളൊക്കെ മിസ്സായിപ്പോയി.
ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്താണ്, ഇത്ര പെട്ടെന്ന് തീർന്നോ? ആണോ?
ആ,
ആ
എങ്ങനെയുണ്ടായി കല്യാണം?
കുഴപ്പമില്ല, നല്ല കല്യാണം, നല്ല കല്യാണം.
സദ്യ? ഉം.
ആ, സദ്യയൊക്കെ അടിപൊളിയായിരുന്നു.
ആണോ?
ഉം.
വൈകിട്ട് നമുക്ക് പാർട്ടിക്ക് പോയി പൊളിക്കാം.
യാ, പാർട്ടിക്ക്
ഓക്കെ. വിച്ചു, വിച്ചു, ഞാൻ ഒരു സത്യം പറയട്ടെ, വിച്ചു ഇല്ലാഞ്ഞിട്ട് ഈ വീട്ടിൽ രണ്ടേ രണ്ടു പേർക്ക് വിഷമമുണ്ടായിരുന്നുള്ളൂ.
ഏ ഓ,
ഒന്ന് ദേ ഇയാൾക്ക്, ഒന്ന് ദേ ഇയാൾക്ക്.
എന്റെ അന്വേഷിച്ച് വന്നതാ.
ഇയാള് രാവിലെ തൊട്ട് വിച്ചുവിനെ അന്വേഷിച്ച് വരുന്നതാ. ഇയാളും അങ്ങനെ തന്നെയാ. അച്ചു പോയപ്പോ തൊട്ട് എനിക്ക് എന്റെ അച്ചുവിനെ കാണണ്ടേന്ന് പറഞ്ഞ് കര വിളിച്ചു.
ഞാൻ മൂന്നെണ്ണം കഞ്ഞു.
കരഞ്ഞ മൂന്നെണ്ണം കരഞ്ഞുടിയ.
മൂന്നെണ്ണം കഞ്ഞു.
ആ, എന്തിനൊക്കെയാ കരഞ്ഞേന്ന് പറ.
ടാറ്റാ.
ഒന്ന് വയറുവേദന വന്നിട്ട്, ഒന്ന് അച്ചുവിനെ കാണാനായിട്ട്, പിന്നെ ഒന്ന് എന്തിനാ കരഞ്ഞേ? രണ്ടെണ്ണേ കരഞ്ഞുള്ളല്ലോ.
ഇപ്പൊ കരഞ്ഞില്ലേ എന്റെ
ഓ, എനിക്കപ്പോ കരഞ്ഞു. ആ, അപ്പൊ മൂന്നെണ്ണം കരഞ്ഞു കേട്ടോ കൊച്ച്.
പട്ടിക്ക് കൊക്കട്ടെ ചൂനെ കച്ചാൻ പറയാ, ഇവിടെ കാലുമ്പോ കച്ചാൻ പറയാ,
ഒരു കടിയുടെ കുറവുണ്ട്.
കച്ചട
രണ്ടുപേര് കറക്റ്റായിട്ട് വിച്ചു ഇല്ലെങ്കിൽ അന്വേഷിക്കും വിച്ചുവിന്.
തൊട്ട് കഴിഞ്ഞാണല്ലോ എന്റെ കുഞ്ഞാനെ, തൊട്ട് കഴിഞ്ഞാണല്ലോ കാല് ഞാൻ വെട്ടും.
വിച്ചു ഇവിടുന്ന് കോട്ടവാതിൽ എത്തിയിട്ടില്ല. ഇനിപ്പുറം അയ്യോ, എനിക്ക് എന്റെ അച്ഛനെ കാണാൻ വിങ്ങിപ്പൊട്ടി ഒരു കരച്ചില്.
അപ്പൊ തന്നെ കിടന്നുറങ്ങാൻ ചെയ്തല്ലേ.
അല്ല, അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് പായസമൊക്കെ കുടിച്ചിട്ട് ഉറങ്ങിയേ. പായസം അത്ര ആ അട ഇഷ്ടല്ല പുള്ളിക്കാരത്തിക്ക്, കുഞ്ഞട ഇഷ്ടം.
പാശം കുടിച്ച ഞാനും കുടിച്ച ഇല്ല, എന്റെ കൂടെ വരണ്ട, ഞാൻ ഒറ്റയ്ക്ക് കുടിച്ചോളാം.
ഇത് നല്ലതാട്ടോ ഈ ഷർട്ടും.
ആ വാട്ടത് മര്യാദയ്ക്ക് ഞാൻ കൊടുത്തല്ലോ.
അമ്മ പട്ടി കുഞ്ഞിനോട് എന്നിട്ട് പറയണേ, കല്യാണ വീട്ടിലോട്ട് ചെല്ലേ, ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്നും കിട്ടില്ല, അവിടെ ചിക്കൻ കാലൊക്കെ ആയിരിക്കും, ഇവിടെ സാമ്പാറാണ്. കോമഡി. പട്ടിക്ക് എന്ന് മാത്രം മനസ്സിലായി. നല്ല പട്ടിയാട്ടോ, മര്യാദയാ.
പക്ഷെ വന്നേക്കുന്ന അതിന്റെ പക്കൊക്കെ ഒന്ന് നീർന്നു.
അതെ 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 അതെ, ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ, എല്ലാ വീട്ടിൽ നിന്നും കൊടുക്കുമെന്ന് തോന്നുന്നുണ്ട്. എവിടുത്തെ ആണെന്ന് അറിയില്ല കേട്ടോ.
വേസ്റ്റ് തിന്നാൻ പറ്റില്ല, വേസ്റ്റ് കളയാൻ സ്ഥലമില്ലല്ലോ.
ഏ ആ അതെ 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 അതെ. എന്റെ ബർത്ത്ഡേനെ പറ്റി എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് വിച്ചു രണ്ടു വാക്ക് പറയണം എന്ന് പറഞ്ഞു. അപ്പൊ ഭയങ്കര ഹാപ്പി ആയിട്ടായിരുന്നു. ഫുഡ് കഴിക്കുന്ന ടൈം ആയപ്പോ വിച്ചുവിനെ വല്ലാണ്ട് മിസ് ചെയ്തു. കാര്യം എനിക്ക് കഴിക്കാനൊന്നും പറ്റില്ല. ഞാനൊരു ശകലം ചോറും ഒരു ശകലം പായസമൊക്കെ കഴിച്ചത്. കാര്യം എനിക്ക് എന്തോ ഒരു ഭയങ്കര മിസ്സിങ് ആയിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് അതൊരു വിഷമായിരുന്നു. പക്ഷെ ഫുൾ സർപ്രൈസുകളായിരുന്നു. കാര്യം ഞാൻ വന്നേരം കേക്ക്, ഞാൻ സാധാരണ നമ്മള് വൈകിട്ട് കേക്ക് കട്ട് ചെയ്യുന്നുണ്ട്, എന്റെ മൈൻഡില് വൈകിട്ട് ഞാൻ ആഘോഷിക്കുമായിരിക്കും അങ്ങനെയുള്ളൊരിതായിരുന്നു. പക്ഷെ surprise ആയിട്ട് പകല് കേക്കൊക്കെ കട്ട് ചെയ്തു, ഗിഫ്റ്റുകളൊക്കെ തന്നു. ഭയങ്കര സന്തോഷം തോന്നി. അതുപോലെ തന്നെ നമ്മുടെ സാറ് കഴിഞ്ഞ ദിവസം ഗിഫ്റ്റ് തന്നിരുന്നു. അതൊരു വലിയ എമൗണ്ട് ആണ്. എനിക്ക് ഭയങ്കര അതൊരു ഷോക്ക് ടൈമിലാണല്ലേ നമുക്ക് കിട്ടിയത്.
അതെ അതെ
അത് ഞങ്ങൾക്ക് ഭയങ്കര, എനിക്ക് തോന്നുന്നു ഈ ഒരു പ്രാവശ്യം കിട്ടിയതിൽ വെച്ച് നമ്പർ 1 surprise ആയിപ്പോയി. കാര്യം 5 മിനിറ്റ് ഞാനും വെച്ചു ഇങ്ങനെ എനിക്കാണ് തന്നതെങ്കിലും ഓപ്പോസിറ്റ് നിന്ന ആള് വണ്ടലടിച്ചിങ്ങനെ നിന്നു. കാര്യം അതിനൊരു കാരണം ഉണ്ടായിരുന്നു. അപ്പം ഭയങ്കരമായിട്ട് ഷോക്കായി പോയൊരു ഗിഫ്റ്റ് ആയിരുന്നു കേട്ടോ സാറ് തന്നത്. വലിയൊരു എമൗണ്ട് തന്നെയാണ്. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു, അമ്മു ഞാൻ ഗിഫ്റ്റ് ഒക്കെ പർച്ചേസ് ചെയ്യാണ്ടിരുന്നത്, അമ്മുവിന് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും മേടിച്ചോട്ടെ എന്ന് വിചാരിച്ചു.
അതെ അതെ.
സാർ എല്ലാ പ്രാവശ്യവും ഗിഫ്റ്റ് ഒക്കെ പർച്ചേസ് ചെയ്ത് തരാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ബാഗൊക്കെയാണ് തന്നത്. അപ്പം അത് ഞാൻ ഇപ്പോഴും യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും നല്ല നല്ല പരിപാടിക്ക് മാത്രമേ അത് എടുക്കാറുള്ളൂ. നമ്മൾ ഈ ചെറിയ സ്ഥലങ്ങളിലോട്ടൊന്നും ഞാൻ കൊണ്ടുപോകാറില്ല. കാര്യം അത് അത്യാവശ്യം നല്ല ബാഗുകളാണ്. ഒരെണ്ണം സിന്തമ്മയ്ക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഈ പ്രാവശ്യം അങ്ങനെ സാറിന്റെ വക ഒരു വലിയ എമൗണ്ട് ആണ് ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയത്. പിന്നെ എന്നിട്ട് അങ്ങനെ ഈ പ്രാവശ്യം എനിക്ക് എന്തോ ഭയങ്കര ഭയങ്കര ലക്കി ആയിരുന്നു എന്ന് തോന്നുന്നുണ്ട്. കാര്യം നമ്മുടെ Asianet ഇലെ സ്വാന്തനം ടീംസിലെ ചേച്ചി ചേട്ടന്മാരെല്ലാവരും വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. കാര്യം അവര് എന്താ പറയാ, സെലിബ്രിറ്റീസ് ആണല്ലേ. സെലിബ്രിറ്റീസ് ഒക്കെ നമ്മളെ വിഷ് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ അതിനകത്ത് ബിപിൻചാന്റെ എഫോർട്ടാണ് എനിക്ക് ഏറ്റവും വലുതായിട്ട് എടുത്തു പറയാനുള്ളത് കേട്ടോ. ബിപിൻചാനാണ് എല്ലാവരെയും കൊണ്ട് എടുപ്പിച്ചേക്കുന്നത്. Thank you so much Bipin ചേട്ടാ. അവിടെ എനിക്ക് വിഷ് പറഞ്ഞ എല്ലാവർക്കും thank you so much. അതുപോലെ തന്നെ ശോഭാന്റെ വിഷ് അയച്ചു തന്നിട്ടുണ്ട്. ശോഭാന്റിയുടെ ഞാനിന്ന് യൂട്യൂബ് ചാനൽ ഇടും. എന്നോട് ആ ഒരു വിഷയം ഞാൻ വാട്സപ്പിൽ ഇട്ടപ്പോ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കുക, സെലിബ്രേറ്റ് ആണോ, സെലിബ്രേറ്റ് ആണോ, സെലിബ്രേറ്റ് ആണോ. അപ്പൊ നിങ്ങൾ തന്നെ കണ്ടു പറയണം ആന്റി സെലിബ്രേറ്റ് ആണോ എന്നുള്ള കാര്യം. ഞാൻ യൂട്യൂബിൽ ഇട്ടേക്കാം. ആന്റി ഇട്ടോളാണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒത്തിരി എന്റെ ഫാമിലി മെമ്പേഴ്സ് എന്നെ വിഷ് ചെയ്തിട്ടുണ്ട്. Love you, thank you so much. എന്താ പറയാ, ഒരുപാട് സന്തോഷം തോന്നി. എൻ്റെ കയ്യിൽ ഫോൺ ഇല്ലായിരുന്നു. ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന ഫോൺ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് കുറച്ച് പേർക്കൊക്കെ thanks അയക്കാനായിട്ട് ലേറ്റ് ആയിട്ടുണ്ട്. എന്നാലും ഞാൻ അയച്ചിട്ടുണ്ട് കേട്ടോ. വിച്ചുവിൻ്റെ കയ്യിലായിരുന്നു ഫോൺ. ഒരുപാട് പേര് കോൾ ചെയ്തിട്ടുണ്ട്. എനിക്ക് റിട്ടേൺ നിങ്ങളെ വിളിക്കാൻ പറ്റില്ല. കാരണം വിച്ചു വന്നപ്പോഴത്തേക്ക് പിന്നെ കല്യാണത്തിരക്കായി, കല്യാണത്തിന് വൈകിട്ട് പാർട്ടിക്ക് പോകാനായി. അപ്പൊ അങ്ങനെ എന്തായാലും ഈ പ്രാവശ്യത്തെ ബർത്ത്ഡേ കുശാലായിരുന്നു. 26 വയസ്സിലോട്ട് കയറിയിരിക്കുകയാണ്. 26 വയസ്സ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. എന്താണ് ഈ ഒരു നിമിഷത്തിൽ പറയാനുള്ളതെന്ന് വെച്ച് നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ മെച്ചുവേർഡ് ആയ പോണെങ്കിൽ എനിക്ക് തോന്നുന്നുണ്ട്. പല കാര്യങ്ങളിൽ നിന്നും കുറച്ചും കൂടെ ഒരു എനിക്ക് സ്വന്തമേ തോന്നുന്നുണ്ട്. ഇനി എനിക്കറിയില്ല, ഇതെന്റെ തോന്നലാണോന്നും എനിക്കറിയില്ല. പക്ഷെ കുറച്ചും കൂടെ ഞാൻ മെച്ചുവേർഡ് ആയ പോണെങ്കിൽ നമുക്ക് ഓരോ പ്രായം ചെല്ലുമ്പോഴും നമ്മള് എന്താ പറയാ, കുറച്ച് പ്രായത്തിനനുസരിച്ച് നമ്മുടെ മെച്യൂരിറ്റിയും കൂടി വരുമെന്ന് പറയില്ലേ. എനിക്കതങ്ങനെ ഫീൽ ആവുന്നുണ്ട്. ചെറിയ കാര്യത്തിനൊക്കെ ദേഷ്യം വന്നുകൊണ്ടിരുന്നാൽ ഞാനിപ്പോ സഹിച്ചു പിടിച്ച് അങ്ങനെ നിൽക്കും. അതൊരു മെച്യൂരിറ്റി ആണോ നിങ്ങൾ ചോദിക്കരുത് കേട്ടോ. ഞാൻ പറഞ്ഞ അങ്ങനെ പല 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 കാര്യങ്ങളും ഉണ്ട്.
അപ്പൊ എന്തായാലും എന്നെ മൊത്തത്തിൽ ഇവരെല്ലാവരും കൂടെ surprise തന്നു. സിന്ധുമ്മ വൈകിട്ട് മെസ്സേജ് അയച്ചേക്കാം, കുശാലായിരുന്നല്ലോ ബർത്ത്ഡേ, കോൾ അടിച്ചല്ലോ. കാര്യം ഭയങ്കര നല്ല രീതിയിലായിരുന്നു. പിന്നെ എന്റെ കുഞ്ഞു ഗിഫ്റ്റ് ഒക്കെ എനിക്കവിടെ മേടിച്ചു വെച്ചെന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you so much അമ്മ, ലവ് you. അപ്പം എല്ലാ വിഷയം എല്ലാവർക്കും ലവ് you love you ഉമ്മ കേട്ടോ. UK എന്ന് വിളിച്ചിട്ടുണ്ടെന്ന് എന്റെ ചേച്ചിമാരെല്ലാവരും വിളിച്ചു ഈ പ്രാവശ്യം, വിഷ് ചെയ്തു. എല്ലാവർക്കും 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 നന്ദി. അപ്പൊ ഇത്രേ പറയാനായിട്ടുള്ളൂ. അച്ഛനും അമ്മയും ഫുഡൊക്കെ ഉണ്ടാക്കി തന്നു, അവരും surprise ചെയ്തു. വീണ്ടും വീണ്ടും സർപ്രൈസുകളുടെ മേളയായിരുന്നു എനിക്ക്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ബെല്ലൈക്കനും ഇടിച്ചു പൊട്ടിക്കാം കേട്ടോ. ഹെയർ ഓയിലിന്റെ ഫോൺ ഇന്നലെ ഞാൻ നോക്കിയിട്ടില്ല. അപ്പൊ ഇന്ന് നോക്കി എല്ലാവർക്കും റിപ്ലൈ തരാം. Okay, bye guys.